ബനി ഇസ്രായേൽ അല്ലെ, ഈജിപ്തിൽ അവരാകെ നഷ്ടക്കാരായിട്ട് ജീവിച്ചുകൊണ്ടിരുന്നായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ അവിടെ നിന്ന് രക്ഷപ്പെടുത്തിക്കൊണ്ട് അവരൊരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് സ്ഥാപിക്കുകയാണ് സുബ്ഹാനല്ലാഹ്. എന്നിട്ട് അവർക്ക് പഠിക്കാൻ അവസരം കൊടുക്കണം. എല്ലാവരും അവനവന്റെ ജീവിതത്തിലേക്ക് നോക്കുക. നമ്മളൊക്കെ ലോസ്റ്റ് ആയിട്ടുള്ള ഒരു സമയം നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാവും. എന്താന്ന് അറിയാണ്ട് തിരിഞ്ഞ് നടന്ന അല്ലെങ്കിൽ കറങ്ങി തിരിഞ്ഞ് എന്തൊക്കെയോ ചെയ്ത് നടന്ന. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവസരം തരികയാണ് അല്ലെ, പ്രശ്നമാക്കണ്ട, നിങ്ങളെ ഞാൻ പഠിപ്പിക്കാം എന്ന് പറഞ്ഞിട്ട് സുബ്ഹാനല്ലാഹ്. എന്നിട്ട് അള്ളാഹു പലപ്പോഴും പല ഡിസ്ട്രാക്ഷൻസും നമ്മളിൽ നിന്ന് മാറ്റും. അതുവരെ നമ്മൾ ആ പ്രയാസങ്ങളിലൊക്കെ ഉണ്ടായിരുന്നപ്പോ നമുക്കുണ്ടായിരുന്ന ജീവിതത്തിൽ ഉണ്ടായിരുന്ന പല പ്രയാസങ്ങളും ഉണ്ടാവും. അതൊക്കെ അള്ളാഹു ഒന്നൊന്നായിട്ട് നമുക്ക് മാറ്റിയിട്ട് നമുക്ക് സൗകര്യം ഒരുക്കി തരും. എന്തിനു വേണ്ടി? ഫോക്കസ് ചെയ്യാൻ വേണ്ടി. സുബ്ഹാനല്ലാഹ്. ഇവിടെ ബനി ഇസ്രായേലിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഫോക്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരുടെ എല്ലാ പ്രയാസങ്ങളും അടിമത്തത്തിൽ നിന്നുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഒഴിവാക്കി അവർക്ക് ഭക്ഷണം കൊടുത്ത്, അവർക്ക് തണല് കൊടുത്ത്, അവർക്ക് വെള്ളം കൊടുത്ത്, എന്തിനാണ്? അവര് തൗറാത്തില് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ വേണ്ടിയിട്ട്, അവരുടെ പ്രവർത്തനങ്ങൾ ശരിയാക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അവർക്ക് അത് കഴിഞ്ഞ് അവർക്ക് പലസ്തീനിൽ പ്രവേശിക്കാം. അവിടെ അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ബർക്ക കരുതി വെച്ചിട്ടുണ്ട്. അവർക്ക് ഒരുപാട് രാജാക്കന്മാർ അവരുടെ ലീനിയേജിൽ വരാറുണ്ട്, ഒരുപാട് പ്രവാചകന്മാർ അവരുടെ ലീനിയേജിൽ വരാറുണ്ട്. ഈ ഒരു കുറച്ച് സമയത്ത് നിങ്ങൾ കുറച്ച് സബ്ർ കാണിക്കുക. പക്ഷെ അവർക്ക് അതിന് സാധിച്ചില്ല. അവർക്ക് വേണ്ടത് ഇതൊക്കെയായിരുന്നു. വെറും ഒരു കാടയും കുറച്ച് സ്വീറ്റ്സും ഇത് പോരാ ഞങ്ങൾക്ക് അല്ലെ, ഞങ്ങൾക്ക് നല്ല ഫ്ലേവേഴ്സ് വേണം, വെളുത്തുള്ളി വേണം, പരിപ്പ് വേണം, പയറ് വേണം, കുറച്ച് ബ്രെഡ് വേണം അല്ലെ. വെറും ഇറച്ചി എങ്ങനെയാ തിന്നുക? സുബ്ഹാനല്ലാഹ്. ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മൾ പലപ്പോഴും വേറെ പല കൾച്ചറുകൾ അല്ലെങ്കിൽ വെസ്റ്റേൺ കൺട്രീസോ ആരെങ്കിലും ആവട്ടെ, അവരൊക്കെ ഈ ഒരു കുറച്ച് കുക്ക് ചെയ്ത് എന്തെങ്കിലും ഒരു മീറ്റും എന്തെങ്കിലും ഒരു സൈഡും വെച്ച് അവർ കഴിക്കുന്നത് കാണുമ്പോൾ അല്ലെ, ചിലപ്പോൾ നമ്മൾ ഫ്ലൈറ്റിലൊക്കെ ട്രാവൽ ചെയ്യുമ്പോൾ പടച്ചോൻ ഇതെങ്ങനെ മനുഷ്യന്മാര് തിന്നുന്നല്ലേ, ഓരോരോ ഭക്ഷണം നമുക്കൊരു പരിഹാസമാണ് അതല്ലേ. സുബ്ഹാനല്ലാഹ്. നമ്മൾ നമ്മുടെ ഭക്ഷണം നേരം കൊണ്ട് എന്താ ചെയ്യുന്നതെന്ന് ആലോചിച്ച് നോക്കാം. നമുക്ക് ഒരു ഭക്ഷണം അല്ലെങ്കിൽ ഒരു ഐറ്റം ഉണ്ടാവേണ്ടി വരും, അത്രയും ഇൻഗ്രീഡിയൻസ് അതിനകത്ത് ഇടണം അല്ലേ. അതിന്റെ കൂടെ ഒരു പ്ലേറ്റ് ആണെങ്കിൽ പ്ലേറ്റിന്റെ ചുറ്റും ഒരു 4-5 സാധനം തൊട്ട് കൂട്ടിയിട്ടില്ലെങ്കിൽ നമുക്ക് ചോറ് ഇറങ്ങൂല. അതിന് പുറമെ 5 course, 4 course, 7 course meals അല്ലേ, welcome drink, ഇതൊക്കെ ആണെങ്കിൽ ഒരു മണിക്കൂർ 2 മണിക്കൂർ ഗ്യാപ്പിലാണ് നമ്മൾ ഈ 7 കോഴ്സ് ഒക്കെ കഴിച്ചു തീർക്കുന്നത്. ഇത് എവിടുന്നാ വന്നത്? ആരുടെ സുന്നത്താണ് നമ്മൾ ഫോളോ ചെയ്യുന്നതെന്ന് ആലോചിച്ച് നോക്കുക. സുബ്ഹാനല്ലാഹ്. അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല കംപ്ലീറ്റ് മീലാ കൊടുത്തിട്ടുള്ളത് അല്ലേ. ഒരു സ്വീറ്റ് ആയിട്ട് മന്നയും കൊടുത്തു, മെയിൻ ഡിഷായിട്ട് സൽവയും കൊടുത്തു, കുടിക്കാൻ നല്ല ഫ്രഷ് വാട്ടറും കൊടുത്തു. എന്നിട്ട് അവരോട് പറയണ നിങ്ങളുടെ സ്റ്റഡി ടൈമാണിത്, നിങ്ങൾ പഠിക്കുക, കുറച്ച് ക്ഷമ കാണിക്കുക, അതിനുശേഷം നിങ്ങൾക്ക് ഞാൻ എല്ലാം തരാം. അവർക്കൊരു മേഘത്തിന്റെ തണല് കൊടുത്തു, അവരെ സമാധാനമായിട്ടല്ലേ, അവർക്ക് ഒരു പീഡനം ഇല്ലാത്ത രീതിയിൽ അവരെ സംരക്ഷിച്ചു. അവരുടെ വീട്ട് കുടുംബങ്ങളൊക്കെ ചെറിയ ചെറിയ ടെന്റുകളിൽ അവിടെ സെറ്റിൽഡ് ആണ്. അവർക്ക് ആവശ്യത്തിന് വെള്ളമുണ്ട്, ആകാശത്തു നിന്ന് ഭക്ഷണം വരുന്നുണ്ട്. നിങ്ങൾ തൗറാത്ത് പഠിക്കുക, നിങ്ങൾക്കിപ്പം മതം പഠിക്കേണ്ട സമയമാണ്. ശരിക്കും ആലോചിക്കുക, ഒരു മദ്രസയിൽ ഒരു നല്ല ഹോസ്റ്റൽ ഫെസിലിറ്റി ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ട് നമ്മളെ സെറ്റിലാക്കിയിട്ട് നമ്മളോട് പഠിക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണോ അതേപോലെ. പക്ഷെ ഈ ഒരു സമൂഹം അവരുടെ മനസ്സെന്താണ്? താഴ്ന്ന രീതിയിൽ ചിന്തിക്കുന്നതാണ്. അവരുടെ പ്രയോറിറ്റീസ്, അവരുടെ ഫോക്കസ് വേറെയാണ്. അതുകൊണ്ട് അവർക്ക് ഇതിലൊന്നും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. അവരുടെ മെയിൻ എന്താണ്? അതിന്റെ പിന്നാലെ അവര് ഓടുകയാണ്. സുബ്ഹാനല്ലാഹ്. നമ്മൾ ചിന്തിക്കേണ്ട, ഇത് ഇത്രയും പറയുമ്പോൾ നമ്മൾ നമ്മളെ കുറിച്ച് എന്തായാലും ചിന്തിക്കണം. ഞാൻ ഇത് അവസാനത്തെ ലെസൺസിലേക്ക് കൊണ്ടുവന്നില്ല. നമ്മൾക്ക്, ഞാനും നിങ്ങളും നമ്മളെ കുറിച്ച് ഉറക്കെ ചിന്തിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നിർഭാഗ്യം തന്നെ പറയട്ടെ അല്ലെ, നമ്മൾ പലരുടെയും ജീവിതം കറങ്ങുന്നത് ഭക്ഷണത്തിന് ചുറ്റുമാണ്. രാവിലെ എഴുന്നേൽക്കുന്നതേ എന്താ രാവിലെ ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ടാണ് അല്ലെ. എന്നിട്ട് എന്തെങ്കിലും ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മളിനി ആരുടെ ഫോൺ എടുത്ത് സംസാരിക്കുമ്പോൾ അവരടുത്ത് സംസാരിക്കുന്നതിന്റെ ഒരു 50% ഭക്ഷണം ഉണ്ടാക്കിയതും ഭക്ഷണം കൊടുത്തതും ഭക്ഷണത്തിന്റെ ടേസ്റ്റിന് ആ ഇൻഗ്രീഡിയന്റ് ഇട്ടതും ഈ ഇൻഗ്രീഡിയന്റ് ഇട്ടതും നിങ്ങൾ എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് ചോദിക്കലുമാണ്. പക്ഷെ ഇപ്പം സുബ്ഹാനല്ലാഹ് കുറെ പേരുടെ മാറിയിട്ടുണ്ടാവും. പക്ഷെ അങ്ങനെയാണ് നമ്മുടെ ഒരു സമൂഹത്തിന്റെ ഒരു സെറ്റപ്പ് അങ്ങനെയാണ് അല്ലെ. ഇതിട്ടപ്പോ നല്ലതായിരുന്നു, ആ റെസിപ്പി നല്ലതാണ്, ഞാനിത് നിങ്ങൾക്ക് തരാം. സുബ്ഹാനല്ലാഹ്. ഇതിലൊന്നും തെറ്റൊന്നും ഉണ്ടെന്നല്ല പറയുന്നത് കേട്ടോ. കാരണം ഭക്ഷണം റെസിപ്പി എടുക്കുന്നതും ഭക്ഷണം ഉണ്ടാക്കുന്നതൊക്കെ നല്ല കാര്യം തന്നെ. കാരണം ഇതും ഇബാദത്താണ് അല്ലെ. നമ്മളെ കുടുംബത്തിന് വേണ്ടി നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുന്നത്, അവരെ നല്ല രീതിയിൽ ഭക്ഷണം കൊടുത്ത് നല്ല മക്കൾക്കും ഭർത്താവിനും ആർക്കാണെങ്കിലും അവരുടെ ശരീരം പോഷിപ്പിക്കലും ഒക്കെ നമ്മളുടെ ഡ്യൂട്ടിയിൽ പെട്ടതുമാണ്, നമ്മളുടെ ഇബാദത്തും തന്നെയാണ്. പക്ഷേ ഇവിടെ പറയുന്നത് നമുക്കത് ഒബ്സഷനായി മാറരുത്. ഒബ്സഷൻ എന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു കാര്യത്തിനോട് ഭയങ്കരമായിട്ട് അട്രാക്റ്റഡ് ആവുക, അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നതിൽ ഏറ്റവും വലിയൊരു ശതമാനം അതിനെക്കുറിച്ച് മാത്രമായിരിക്കുക. നമ്മൾ രാവിലെ എണീറ്റ് രാത്രി ആവുന്നതിൻ്റെ ഇടയ്ക്ക് ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്നത് ഈ കാര്യമായിരിക്കാം. നമ്മളെ മനസ്സിലേക്ക് പോകുന്നതേ ഇതായിരിക്കുക. എന്താ ബ്രേക്ക്ഫാസ്റ്റ്, എന്താ ലഞ്ച്, എന്താ ഡിന്നർ. സുബ്ഹാനല്ലാഹ്. ഇനി ആരെങ്കിലും കല്യാണം കഴിക്കുന്നതെന്ന്, കല്യാണം ഉണ്ടെന്ന് തീരുമാനിക്കുമ്പോൾ നമ്മൾ പലപ്പോഴും കല്യാണം എന്തിനാന്ന് പോലും മറന്നു. കല്യാണം പ്ലാൻ ചെയ്യുമ്പോഴേ ഏറ്റവും ആദ്യം നമ്മൾ പ്ലാൻ ചെയ്യുന്നത് എന്താ തലേന്ന് കൊടുക്കണ്ടേ, എന്താ പിറ്റേന്ന് കൊടുക്കണ്ടേ, എന്താ വിരുന്നിന് കൊടുക്കണ്ടേ, എന്താ സൽക്കാരത്തിന് കൊടുക്കണ്ടേ, എന്താണ് ഫുഡിന്റെ മെനു അല്ലേ. ഇനി നമ്മൾ ആരെങ്കിലും ഒരു സൽക്കാരത്തിന് വിളിക്കുകയാണെങ്കിൽ അവിടെ എന്തായിരിക്കും ഫുഡ്. ഇനി തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഓരോ മീൻ പൊരിച്ചത് നമ്മളന്ന് കൊടുത്തത്ര ആയില്ല കേട്ടോ, എന്തോ മാതിരി ഉണ്ട്. സുബ്ഹാനല്ലാഹ് അല്ലെ. ഈവൻ ചിലപ്പോ നമ്മളെ മക്കള് പോലും എവിടെയെങ്കിലും പോകാൻ വിളിക്കുമ്പോ നമ്മൾ എവിടാ പോണേ, അവിടെ എന്താ ഭക്ഷണം ഉണ്ടാവുക അല്ലെ. അപ്പം ഫുഡായി മാറിയിട്ടുണ്ട് നമ്മളുടെ എല്ലാം, നമ്മളുടെ, എന്റെയും നിങ്ങളുടെയും, നമ്മളെ സമൂഹത്തിന്റെ നമ്മളെ ഇമ്പോർട്ടന്റ് ഫാക്ടർ ഫുഡാണ്. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മളുടെ നെക്സ്റ്റ് ജനറേഷനെ നമ്മൾ ഇതന്നെയാ പഠിപ്പിച്ചു കൊടുക്കുന്നത്. ഫുഡാണ് മക്കളെ മെയിൻ. നമ്മൾ അതുപോലെയാണ് നമ്മളുടെ ആൺമക്കളെയും മരുമക്കളെയും വളർത്തിക്കൊണ്ടുവരുന്നത്. ഭക്ഷണം കൊടുക്കുക, ഭക്ഷണം കൊടുക്കുക, ഭക്ഷണം കൊടുക്കുക. സുബ്ഹാനല്ലാഹ്. ഈവൻ നമ്മൾ പറയൂലേ, ഒരു പുരുഷന്റെ ഹൃദയത്തിലേക്കുള്ള വഴി വയറ്റിലൂടെയാണെന്ന്. അതൊരു നാണക്കേടല്ലേ സുബ്ഹാനല്ലാഹ്.
നമുക്ക് നമ്മളുടെ ആൺമക്കൾക്ക് അവന് ഞാൻ ഭക്ഷണം കൊടുക്കുന്ന പോലെ കൊടുക്കുന്ന ഒരു ഭാര്യയെ വേണം. ഇനി പെൺമക്കളുടെ ഭർത്താക്കന്മാർ നമ്മളെ കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ മരുമക്കൾ ആയിട്ടുള്ളവരെ കൊടുത്ത് ഭക്ഷണം കൊടുത്ത് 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 അവസാനം മോള് ഭർത്താവിനെയും കൊണ്ട് പോകുമ്പോ മോക്ക് ഭക്ഷണം കൊടുക്കാൻ കഴിയില്ല. അതുപോലെ പിന്നെ ഭർത്താവിന് പരാതിയായി. സുബ്ഹാനല്ലാഹ്. അപ്പൊ നമ്മളുടെ ജീവിതത്തിന്റെ മെയിൻ ഉദ്ദേശം, അതായത് നമ്മൾ ഏറ്റവും കൂടുതൽ എന്തിനെ കുറിച്ചാണോ ചിന്തിക്കുന്നത് അതാണ് നമ്മളുടെ പേർപ്പസ്. മെയിൻ ഉദ്ദേശം ഇതായിട്ട് മാറാണ്. ഈവൻ ഒരു ഭാര്യയുടെ ജീവിതത്തിന്റെ ഉദ്ദേശം തന്നെ അവൻ ഭർത്താവ് ഏൺ ചെയ്യും, സമ്പാദിച്ചു കൊണ്ടുവരും, അവന് ഭക്ഷണം കൊടുത്ത് തൃപ്തിപ്പെടുത്തലാണ് ഒരു ഭാര്യയുടെ ജീവിതത്തിന്റെ ഉദ്ദേശമായിട്ട് മാറുന്നത്. സുബ്ഹാനല്ലാഹ്. നമ്മുടെ ഉദ്ദേശം അതല്ല അല്ലെ? നമ്മുടെ ഉദ്ദേശം അള്ളാഹുവിന്റെ തൃപ്തിയാണ്. അതിലേക്കുള്ള വഴി മാത്രമാണ് ഇതൊക്കെ. അപ്പൊ ആ വഴീനെ ഒരു വഴിയായിട്ട് എടുക്കണം. അതുപോലെ പല വഴികളും അതിന്റെ കൂടെ നമ്മൾ കൊണ്ടുപോകേണ്ടതുണ്ട്. പക്ഷെ നമ്മളെ ഉദ്ദേശം ഇതായി മാറുകയാണ്. സുബ്ഹാനല്ലാഹ്. ഇതൊരു നല്ല ഉമ്മത്തിന്റെ ലക്ഷണമേ അല്ല അല്ലെ? ഒരു നല്ല പുരുഷന്റെ ലക്ഷണമല്ല അവന്റെ ഹൃദയത്തിലേക്കുള്ള വഴി വയറ്റിലൂടെയാണെന്ന് ചിന്തിക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇതല്ല കാണിച്ചു തന്നിട്ടുള്ളത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഭാര്യമാരെ എല്ലാവരെയും ഇഷ്ടമായിരുന്നു അല്ലെ? ആയിഷ റളിയല്ലാഹു അൻഹനെ വളരെ ഇഷ്ടമായിരുന്നു. പക്ഷെ ആയിഷ റളിയല്ലാഹു അൻഹ കൊടുത്ത ഭക്ഷണത്തിലൂടെയല്ല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇഷ്ടപ്പെട്ടത്. ആയിഷ റളിയല്ലാഹു അൻഹ ചട്ടിപ്പത്തിരിയോ മുട്ടമാലയോ ഉന്നക്കായോ ഒന്നും ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഹദീസ് നമ്മളെവിടെയും കണ്ടിട്ടില്ല അല്ലെ? അവരും ഭക്ഷണം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അവരും അവരുടെ ഭർത്താക്കന്മാരെ തൃപ്തിപ്പെടുത്തിയവരായിരുന്നു. പക്ഷെ നമുക്കത് ഒബ്സഷനായിട്ട് മാറിയിട്ടുണ്ട്. ഇത് മാത്രമാണ് നമ്മളെ ചിന്ത. ഇത് തന്നെയാണ് നമ്മൾ നമ്മുടെ മക്കൾക്കും കൊടുക്കുന്നത് അല്ലെ? സുബ്ഹാനല്ലാഹ്. ഇത് ആവശ്യമാണ്. ഇതും അള്ളാഹുവിന്റെ തൃപ്തിയിലേക്കുള്ള ഒരു വഴിയാണ്. ഇതൊരു ഇബാദത്താണ്. പക്ഷെ അതായി മാറരുത് നമ്മളുടെ ലക്ഷ്യം, അതായി മാറരുത് നമ്മളുടെ 24 മണിക്കൂറുള്ള ചിന്ത. വേറെ ഒരു ട്രെൻഡ് എന്താന്ന് വെച്ചാല്, അത് പക്ഷെ നമ്മൾ ഉമ്മമാരുടെ ട്രെൻഡല്ല, ന്യൂജനിന്റെ ട്രെൻഡാ. I am a foodie അല്ലേ? ഞാൻ ഒരു ഫുഡിയാണ്. ഫുഡ് എന്ന് വെച്ചാൽ എനിക്ക് അതാണ്. ആ കഫേയിൽ പോവാ, ഈ കഫേയിൽ പോവാ, അവിടുന്ന് കഴിക്കുന്ന ഫുഡ് ഇവിടുന്ന് കഴിക്കുന്ന ഫുഡ്, അത് എടുക്കുക, സ്റ്റാറ്റസ് ഇടുക. നമ്മൾ നമുക്ക് തന്നെ കൊടുക്കുന്ന ഒരു പുതിയ ടൈറ്റിലാണ് ഫുഡി. സുബ്ഹാനല്ലാഹ്. നമ്മൾ ഫുഡിയല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അല്ലേ എല്ലാ മഖ്ലൂക്കിലും ഏറ്റവും ശ്രേഷ്ഠമായ ആ മലായിക്കത്തിനെ കൊണ്ട് മനുഷ്യർക്ക് സുജൂദ് ചെയ്യിച്ചത് നമ്മൾ ഫുഡിയാക്കിയത് കൊണ്ടല്ല. നമുക്ക് അവിടെ ഒരു സ്പെഷ്യാലിറ്റി നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? അത് നമ്മൾ പലപ്പോഴും മറന്നു പോവാണ്, നമ്മൾ ശ്രേഷ്ഠരാക്കുന്ന സ്പെഷ്യാലിറ്റി എന്താണെന്നുള്ളത്. പല കല്യാണങ്ങൾ, പല വിവാഹ ബന്ധങ്ങൾ വരെ മുറിയുന്നുണ്ട്. എന്തുകൊണ്ട്? പെണ്ണിന് ശരിക്കും അവനെ തൃപ്തിപ്പെടുത്തുന്ന രീതിയിൽ കുക്ക് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം അവൻ അമ്മാരി തൃപ്തിപ്പെടുത്തലായിരിക്കും ഉമ്മ ഭക്ഷണം കഴിപ്പിച്ചിട്ട് തൃപ്തിപ്പെടുത്തിയിട്ടുള്ളത്. എങ്ങനെ ഈ പെൺകുട്ടി അത് ചെയ്യാ? നമ്മൾ നമ്മളെ മക്കൾക്ക് കൊടുക്കുന്ന തർബിയ അതാണ്, നമ്മളുടെ ആൺമക്കൾക്ക് കൊടുക്കുന്ന അല്ലെ? നമ്മുടെ തർബിയത്ത് അതാണ്, ഭക്ഷണം.
നമ്മൾ നമ്മളെ മക്കളെ പഠിപ്പിക്കേണ്ടിയിരിക്കുന്നു. സുബ്ഹാനല്ലാഹ്. നമ്മൾ നമ്മളെ മക്കളെ സ്നേഹിക്കുന്ന രീതി ഇതാണ്, പാമ്പർ ചെയ്യുന്ന പുന്നാരിപ്പിക്കുന്ന രീതി ഇതാണ്. ഭക്ഷണം കൊടുത്തിട്ട്, ഭക്ഷണം ഒരുപാട് കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, വെറൈറ്റി ഇല്ലെങ്കിലും കുഴപ്പമില്ല, അതൊക്കെ നമ്മൾ പഠിപ്പിക്കണം നമ്മളെ മക്കളെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത്, ടേബിളിന്റെ മുകളിൽ എത്ര വെറൈറ്റിയാണ്. ഏതെങ്കിലും ഒരു ഹദീസ് ഉണ്ടോ? ഒരു ടേബിള് നിറച്ചും പല വെറൈറ്റിയിലെ, നമ്മൾക്കൊരു നോമ്പ് തുറയൊക്കെ ആണെങ്കിൽ തന്നെ ഈ അറ്റം മുതൽ ആ അറ്റം വരെ നമുക്ക് തന്നെ വായിൽ കൊള്ളാത്ത പേരുകളുള്ള പലഹാരങ്ങൾ അല്ലെ. അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു ഹദീസ്, ഏതെങ്കിലും ഒരു സ്വഹാബിമാര് നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ടോ? പക്ഷെ നമ്മൾ അവിടുന്ന് പിക്ക് ചെയ്യുന്നതാ, നമ്മൾ നമ്മളെ അതിഥികളെ നല്ല രീതിയിൽ സൽക്കരിക്കണം, സുന്നത്താണ്, സുന്നത്താണ്. അവരുടെ നല്ല രീതിയിലുള്ള സൽക്കാരവും അവർ കാണിച്ചു തന്നിട്ടുണ്ട് അല്ലേ. മക്ക വിജയം കഴിഞ്ഞിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പോകുന്നത് പ്രവാചകന്റെ കസിൻ ആയ ഉമ്മു ഹാനിയുടെ വീട്ടിലേക്കാണ് അല്ലെ. മക്ക വിജയം എന്ന് പറയുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയമാണ് അല്ലെ. അത്രയ്ക്ക് പ്രവാചകൻ 10-13 വർഷത്തോളം നരകിച്ചിട്ട് അല്ലെ, അവിടുത്തെ മുശ്രിക്കുകളുടെ പീഡനങ്ങളും എന്താണ് അതിനെതിരെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവർത്തിച്ച് അതിന് ശേഷവും മദീനയിൽ എത്തിയതിനു ശേഷവും ഒക്കെ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ട് കിട്ടാവുന്നതിൽ ഏറ്റവും വലിയ വിജയമാണ് മക്ക വിജയം അല്ലെ. അത് കഴിഞ്ഞിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പോലെ വാ നമുക്ക് പാർട്ടിയാക്കി കളയാം, നമുക്ക് ഫുഡ് ഉണ്ടാക്കി കളയാന്നല്ല പറഞ്ഞത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ശുക്റിന്റെ സുജൂദ് ചെയ്ത് ഉമ്മു ഹാനിയുടെ വീട്ടിൽ നിന്ന് എന്താ ഭക്ഷണം, എന്താണ് സുർക്കയും ബ്രെഡും, മാഷാ അല്ലാഹ് നല്ല ഭക്ഷണം. നമ്മളോ, നമുക്കെല്ലാം ഭക്ഷണമാണ് അല്ലെ. നമ്മുടെ ആഘോഷം എന്ന് പറഞ്ഞാലേ ഭക്ഷണമാണ്. സുജൂദും ശുക്റും ഇസ്തിഗ്ഫാറും ഒക്കെ അവിടെ നിൽക്കട്ടെ, എന്താണ് മെനു? നമ്മൾ ഭക്ഷണം കഴിക്കണ്ടെന്നേ അല്ല പറയുന്നത്, പക്ഷെ നമ്മളുടെ മെയിൻ അതായി പോകുന്നുണ്ട്. ഫുഡ് ചാനലുകളൊക്കെ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടിട്ടുണ്ടാവും, ആ റെസിപ്പി ഈ റെസിപ്പി അല്ലെ. ആ കാണുന്നതിൽ ഒരു 50% റെസിപ്പി പോലും നമുക്ക് കുക്ക് ചെയ്യാനൊന്നും സമയം കിട്ടാറില്ല, കുക്ക് ചെയ്യാറുമില്ല. പക്ഷെ നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നു വിചാരിച്ചിട്ട് അതും കാണും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഈ പറഞ്ഞ നമ്മളുടെ എന്താ നമ്മളുടെ ഫോക്കസ് ആയി മാറിയിട്ടില്ല, നമ്മളുടെ പേർപ്പസ് ആയിട്ട് ലക്ഷ്യമായിട്ട് മാറിയിട്ടില്ല ഈ ഒരു കാര്യത്തിൽ നിന്ന് അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തട്ടെ. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ അതിനകത്ത് പെട്ടുപോയിട്ടുണ്ട്. പെട്ടെന്ന് എളുപ്പമൊന്നുമല്ല കര കയറാൻ വേണ്ടിയിട്ട്. പക്ഷെ റബ്ബിന്റെ അടുത്ത് ദുആ ചെയ്തുകൊണ്ടിരിക്കുക, റബ്ബിന് എളുപ്പാക്കി തരാൻ പറ്റും. കാരണം ഇത് നമ്മളിൽ നിന്നാ തുടങ്ങേണ്ടത്. നമുക്കിത് കേൾക്കുമ്പോൾ നമ്മളെ വീട്ടുകാരെ കേൾപ്പിക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് തോന്നാറുണ്ട്. പക്ഷെ തുടങ്ങേണ്ടത് നമ്മളിൽ നിന്ന് തന്നെയാണ്. അള്ളാഹു ഇത് നമ്മളിലേക്ക് എത്തിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ മാറ്റം കൊണ്ടുവരാൻ വേണ്ടി തന്നെയാണ് ദുആ ചെയ്യാം. വസ്തഈനു ബിസ്സബ്രി വസ്സലാ, സബ്രോട് കൂടി ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കുക.
നമ്മളെല്ലാവരും നമ്മളെ തന്നെ ബ്രെയിൻ വാഷ് ചെയ്ത് വെച്ചിരിക്കുകയാണ് ഈ ഭക്ഷണത്തിന്റെ കാര്യം പറഞ്ഞിട്ട്. ഞാൻ നിങ്ങളെന്നേ പറയുന്നില്ല, നമ്മൾ തന്നെയാണ് പറയുന്നത്. നമ്മളെല്ലാവരും ഒരു ഉമ്മത്ത് എന്ന നിലയിൽ നമ്മൾ എന്തിനോടാണ് അടിമപ്പെട്ടിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മെയിൻ ആയിട്ടുള്ളത് ഇതാണ്. അപ്പൊ നമ്മളുടെ ആ അടിമത്തം നമ്മളെ വീക്കാക്കിയിട്ടുണ്ട്. ഭക്ഷണമാണ് മെയിൻ എന്ന് വിചാരിച്ചത് കൊണ്ട് നമ്മൾ ഉള്ളിന്ന് വീക്കാണ്. ഭക്ഷണം ഇല്ലേ, അല്ലെങ്കിൽ ഭക്ഷണം കുറഞ്ഞു പോയി, അല്ലെങ്കിൽ അളവില്ല, ഒരു പരിപാടിക്കൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ അതില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ ആകെ ടെൻഷനാവും അല്ലേ? എന്തെങ്കിലും ഒരു ഇൻഗ്രീഡിയന്റ് വീട്ടിൽ ആരെങ്കിലും വിരുന്നുകാർ വരുമ്പോൾ എന്തെങ്കിലും ഒരു സാധനം നമ്മളൊരു 25 ഐറ്റം ഉണ്ടാക്കിയിട്ടുണ്ടോ, 26-ാമത്തെ ഐറ്റത്തിന് ഇടാനുള്ള എന്തോ വായിൽ കൊള്ളാത്ത പേരുള്ള ഒരു പൗഡർ ചിലപ്പോൾ മിസ്സിങ് ആയിരിക്കും. നമുക്ക് ആകെ ബേജാറാവും. പിന്നെ പുതിയാപ്പിളിനെ വിളിക്കലായി, മക്കളെ വിളിക്കലായി, അത് അവിടെ ഉണ്ടോ നോക്ക്, ഈ സൂപ്പർ മാർക്കറ്റിൽ ഉണ്ടോ നോക്ക് അല്ലേ? നമ്മൾ മരിക്കാൻ പോണ പോലെ. സുബ്ഹാനല്ലാഹ്. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിന്റെ ഒക്കെ ഇടയിലും നമ്മളെ എല്ലാ കൊല്ലവും ട്രെയിൻ ചെയ്യിക്കുന്നുണ്ട് റമദാനിൽ. ഇത്ര മതി നിങ്ങൾക്ക് ഭക്ഷണം, ഇങ്ങനെയും നിങ്ങൾക്ക് സർവൈവ് ചെയ്യാന്ന്. പക്ഷെ അപ്പോഴും നമ്മൾ നോമ്പ് തുറക്കുമ്പോൾ പറയിപ്പിക്കും അല്ലെ? സുബ്ഹാനല്ലാഹ്. നിങ്ങൾക്ക് രാവിലെ മുതൽ രാത്രി വരെ ഇത്ര ഭക്ഷണം മതി എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ആ രാത്രി മുതൽ രാവിലെ വരെ 2 ദിവസത്തേക്കുള്ളത് അവിടെ കഴിച്ചു വെക്കും. അപ്പം നമ്മൾ ജീവിക്കാൻ വേണ്ടി കഴിക്കുന്നവരാണോ അതോ കഴിക്കാൻ വേണ്ടി ജീവിക്കുന്നവരാണോ എന്ന് നമ്മൾ ആലോചിക്കുക. നമ്മളെ ജീവിതത്തിന്റെ ലക്ഷ്യം മറന്നുപോയവരാണോ? ഉദ്ദേശത്തിൽ നിന്ന് മാറിപ്പോയവരാണോ? നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ റൂഹിനെ ഇങ്ങോട്ട് അയച്ചിട്ടുള്ളത് ദുനിയാവിലേക്ക് വളരെ കുറച്ച് സമയമല്ലേ, നമ്മളുടെ ആ ഒരു കേർട്ടൻ റേസ് ചെയ്ത് കർട്ടൻ താഴ്ന്നതിന്റെ ഇടയ്ക്ക് വളരെ കുറച്ച് സമയം ഇങ്ങോട്ട് അയച്ചിട്ടുള്ളത് എന്തിനാണ്? ഖലീഫമാരായിട്ടാണ് അയച്ചത് അല്ലേ? നമുക്ക് സമയമില്ല. നമുക്കിവിടെ ഇബാദത്ത് ചെയ്യാനും ഇബാദത്ത് ചെയ്യാൻ പറഞ്ഞു കൊടുക്കാനും മറ്റുള്ളവരെ അള്ളാഹുലേക്ക് ക്ഷണിക്കാനും വേണ്ടിയിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അയച്ചിട്ടുള്ളത്. നമ്മളുടെ ഉദ്ദേശം ഇബാദത്താണ്. വളരെ കുറച്ച് സമയം നമുക്കുള്ളൂ. നമ്മുടെ കയ്യിലുള്ള കറൻസി എന്ന് പറയുന്നത് നമ്മളുടെ സമയമാണ് അല്ലേ? അത് നഷ്ടപ്പെട്ടു പോവാണ് ഓരോ സെക്കൻഡും. എത്രയും നമുക്ക് ഓടിയെടുക്കാൻ പറ്റുമോ അത്രയും നമ്മൾ എടുത്തേ മതിയാവും. അപ്പൊ നമ്മൾ പകുതിയിലധികം ഫുഡ് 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 അതിന്റെ മുകളിൽ ചെലവഴിക്കും. ബാക്കി പകുതി ആ കഴിച്ച ഫുഡ് കാരണമുള്ള രോഗങ്ങളെ മേലെ ചെലവഴിക്കും അല്ലേ? കുറേ തിന്നു പോയതുകൊണ്ട് ജിമ്മിൽ പോണം, കുറേ തിന്നു പോയതുകൊണ്ട് കൊളസ്ട്രോൾ വന്ന് ഷുഗർ വന്ന് പ്രഷർ വന്ന് ഡോക്ടറെ കാണാൻ മരുന്ന് കുടിക്കുക, അതിന്റെ ക്ഷീണം തീർക്കുക, എന്നിട്ട് അതിന് വീണ്ടും പൈസ ചെലവാക്കുക. ആ ആദ്യത്തെ പകുതിയിൽ ഉണ്ടാക്കിയ പൈസ രണ്ടാമത്തെ പകുതിയിൽ രോഗത്തിന് വേണ്ടി ചെലവഴിച്ച് തീർക്കുക. ഇതാണ് നിർഭാഗ്യകരമെന്ന് പറയട്ടെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കുറച്ചേ മതിയാവും. ഇന്ന് നമ്മളെല്ലാവരും തീരുമാനിക്കുക, ദുആ ചെയ്യുക, അള്ളാഹുവിനോട് എളുപ്പത്തിന് വേണ്ടി തേടിക്കൊണ്ടിരിക്കുക. അള്ളാഹു വഴി കാണിച്ചു തരുക തന്നെ ചെയ്യും. അത്യാവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ നമ്മളെ ശീലിപ്പിക്കുക. എന്തിനാണ് ഭക്ഷണം എന്നുള്ളത് നമ്മൾ ഓർക്കുക, എന്താണ് നമ്മളുടെ ഉദ്ദേശം എന്നുള്ളത് നമ്മൾ ഓർക്കുക. ഈവൻ ഒരു ഇസ്ലാമികമായിട്ടുള്ള ഒരു ഗെറ്റ് ടുഗെദറോ ഒരു ക്ലാസ്സോ ഉണ്ടെങ്കിൽ അതിൽ എവിടെയെങ്കിലും ഭക്ഷണം ഉണ്ട്, സ്നാക്ക് ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ഇൻട്രസ്റ്റ് അവിടെ പോകാൻ വേണ്ടി അല്ലേ? ചിലര് അങ്ങനത്തെ മീറ്റിങ്ങിലൊക്കെ പോവും ഭക്ഷണം കഴിക്കാൻ വേണ്ടി, എന്നിട്ട് പോയിട്ട് തിരിച്ചു വരും. സുബ്ഹാനല്ലാഹ്.
നമ്മളെ ഉമ്മത്തിന് അള്ളാഹു സുബ്ഹാനഹു വതആല എന്തിനാണ് തെരഞ്ഞെടുത്തിട്ടുള്ളത്? നമ്മളുടെ കയ്യിൽ അള്ളാഹു സുബ്ഹാനഹു വതആല എന്ത് വലിയ അത്ഭുതമാണ് തന്നിട്ടുള്ളത് എന്ന് നമ്മൾ ഓർക്കുക. ഖുർആൻ അല്ലെ, നമ്മൾ അവരുടെ കുറേ അത്ഭുതങ്ങളെ കുറിച്ച് സംസാരിച്ചു. പക്ഷെ ഏറ്റവും വലിയ അത്ഭുതം, ഏറ്റവും വലിയ മോചിതത്ത് കയ്യിൽ തന്നിട്ടുള്ള, ഏറ്റവും വലിയ ഉത്തരവാദിത്തം കയ്യിൽ തന്നിട്ടുള്ള ഒരു ഉമ്മത്താണ് നമ്മളുടെ. ഈ മിഷൻ മുന്നോട്ട് കൊണ്ടുപോകേണ്ട ആൾക്കാരാണ് നമ്മള്. ഈ ടോർച്ച് അല്ലെ, ഈ ഒരു വെളിച്ചം നമ്മളുടെ ഹൃദയത്തിൽ നിന്ന് പുറത്തേക്ക് അടിച്ചു കൊടുക്കേണ്ട ആൾക്കാരാണ് നമ്മള്. നമ്മൾ അടിമത്തത്തിലാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഇത്രയൊക്കെ നമ്മളെ ഈ അടിമത്തത്തിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇത്രയൊക്കെ സ്റ്റെപ്പുകൾ അള്ളാഹു സുബ്ഹാനഹു വതആല എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഭാഗത്ത് നിന്ന് നമ്മൾ എന്താ ചെയ്യേണ്ടത് നമ്മൾ ആലോചിക്കുക.